ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ജാക്ക് മെഷീൻ, ജാക്ക് FI, അതിപ്പോൾ പവർ മെഷീൻ ഏത് ടൈപ്പ് മെഷീൻ ആയാലും നമ്മൾ അൺബോക്സിംഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ആ മെഷീൻ പിടിപ്പിക്കാം, എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പവർ മെഷീൻസിൽ ഇതേപോലെ രണ്ട് ബോക്സാണ് വരുന്നത്. ഒരെണ്ണം സ്റ്റാൻഡും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഹെഡും ആണ്. സ്റ്റാൻഡ് വരുന്നതിൽ തന്നെയാണ് ടേബിളും വരുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു വാറണ്ടി കാർഡ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഈ ജാക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നത് 3 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഗ്യാരണ്ടി കാർഡ് നമ്മൾ ചോദിച്ച് മേടിക്കണം. ചിലപ്പോൾ അത് മിസ്സായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നീട് അത് പ്രോബ്ലം വരും. ഗ്യാരണ്ടി കാർഡ് കിട്ടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സീരിയൽ നമ്പർ കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ സീൽ ചെയ്തിട്ടുണ്ടോയെന്നും പിന്നെ ഡേറ്റും, ഈ 3 കാര്യം ചെക്ക് ചെയ്ത് നോക്കുക. ഒരിക്കലും ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഇതുണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് റിപ്പയർ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്യാം. പവർ മെഷീൻ്റെ സ്റ്റാൻഡ് നമുക്ക് ആദ്യം സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ടേബിൾ സെറ്റ് ചെയ്യാം. അതിനുശേഷം 1 by 1 ആയിട്ട് ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്താം. ഓക്കെ,
നമുക്ക് ആദ്യം തന്നെ കവർ ഓപ്പൺ ചെയ്യാം. കവറെല്ലാം ഓപ്പൺ ചെയ്യുക. നമ്മൾ കവർ അഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതിനകത്തുള്ള സാധനങ്ങൾ ഡാമേജ് ആവാത്ത രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതിൽ ഈ സൈഡിലായിട്ട് നമ്മുടെ സ്റ്റാൻഡ് വരുന്നുണ്ട്. ഈ സ്റ്റാൻഡും ഇതിൻ്റെ അടിയിലായിട്ട് ടേബിളും വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റെപ്പായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ വലിപ്പ് വരുന്നുണ്ട്. ഈ വലിപ്പിനകത്ത് വരുന്ന ഇതിൻ്റെ പാർട്സുകളൊക്കെയാണ് ഈ കാണുന്നത്. സ്ക്രൂസും അതിൻ്റെ ബുഷസും പിന്നെ അതേപോലെ കുറച്ച് ഐറ്റംസ്, അതിൻ്റെ ക്ലാമ്പുകളും പിടിപ്പിക്കേണ്ട എല്ലാ ഐറ്റംസും ഇതിൽ വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് പുറമോട്ടെടുക്കാം.
അതിന് ശേഷം നമുക്ക് ടേബിൾ മാറ്റാവുന്നതാണ് കേട്ടോ. ടേബിൾ നമ്മൾ അഴിക്കുമ്പോൾ തന്നെ സ്ക്രാച്ചസ് വല്ലതുണ്ടോ, ഡാമേജസ് വല്ലതുണ്ടോ എന്നുള്ള കാര്യം നല്ലപോലെ ഉറപ്പ് വരുത്തുക. ടേബിൾ യാതൊരു കാരണവശാലും ഡാമേജ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു വെക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയ്യോടെ നമുക്കത് ഗ്യാരണ്ടിയും കാര്യങ്ങളുള്ളതുകൊണ്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ കണ്ടില്ലേ, ഇതാണ് പവറിൻ്റെ ടേബിൾ വരുന്നത്. കണ്ടോ, ഇതാണ് പവറിൻ്റെ ടേബിൾ വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരുപാട് കാണിച്ചു തരാം. നമ്മൾ സ്റ്റാൻഡ് പിടിപ്പിക്കേണ്ട മെഷർമെൻറ്റ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോരോ പോയിന്റ്സ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്ക്രൂ ചെയ്യേണ്ടത്. ഈ സൈഡിൽ വലിപ്പിൻ്റെ ഒരു പൊസിഷൻ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത് പവർ മെഷീൻ്റെ ലെഗാണ്. പവർ മെഷീൻ്റെ ലെഗ് സെറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിലാണ് പവർ മെഷീൻ്റെ ലെഗ് ഉണ്ടാവുക. നമ്മളിതിൽ ആദ്യം സെറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ അടിയിൽ വരുന്ന രണ്ട് ബുഷുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ രണ്ട് സൈഡിൽ രണ്ട് ബുഷ് വരുന്നുണ്ട്. ആ ബുഷ് നമുക്ക് ആദ്യം പിടിപ്പിക്കാം. ഓക്കെ, നമ്മുടെ വലിപ്പിനാണ് അതിൻ്റെ പാർട്സ് വരുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന ബുഷാണ്. ഈ രണ്ട് ബുഷ് രണ്ട് സൈഡിലായിട്ട് നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. കണ്ടോ, സിമ്പിളാണ്. അതിൽ പ്രത്യേകിച്ച് റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇതേപോലെ സിമ്പിളായിട്ട് പിടിപ്പിക്കാം. ആദ്യം ഇത് സെറ്റ് ചെയ്യാം, അതിനുശേഷം ഈ സൈഡിലും സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടത് ഇതുണ്ടല്ലോ, ഈ പൊസിഷനിൽ തന്നെ ഇടുക. ഇത് തിരിഞ്ഞു പോകരുത് ഒരു കാരണവശാലും. ഈ കറക്റ്റ് പൊസിഷനിൽ ഈ സൈഡും, അതേസമയം ചില സമയത്ത് ഇങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ ഇടരുത് ഒരിക്കലും, അത് മിസ്റ്റേക്ക് ആണ്. ഓക്കെ, ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യണേ. ശേഷം ഈ കാണുന്ന കവർ നമുക്ക് പൊട്ടിക്കാം. ഇതിനകത്ത് ഒരുപാട് സ്ക്രൂസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരു സ്ക്രൂ പോലും മിസ് ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഒരു ക്ലാമ്പ് എടുക്കുക. കണ്ടില്ലേ, ഈ കാണുന്ന ക്ലാമ്പ് അത് ഇതിനകത്തോട്ട് ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഈ രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്യണേ. അതിനുശേഷം ചെയ്യേണ്ടത് ആ ബോൾട്ട് പിടിപ്പിക്കാം. ഓക്കെ, കണ്ടില്ലേ, ഈ രീതിയിൽ തന്നെ രണ്ട് സ്ക്രൂസ് പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ ആണ്. 14-15 സ്പാനർ എടുത്തിട്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇതിനൊരു മെഷർമെൻറ്റ് വരുന്നുണ്ട്. ഈ കാണുന്ന ഹോളുണ്ടല്ലോ, ഈ ഹോളിലൊരു ബോൾട്ട് ഫിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു ബോൾട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം 14-15 യൂസ് ചെയ്ത് ഈ കാണുന്ന ബോൾട്ട് ടൈറ്റ് ചെയ്യുക. നല്ലപോലെ ടൈറ്റ് ചെയ്യണം. നമ്മൾ എത്രത്തോളം ടൈറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ മെഷീൻ നല്ലപോലെ ജെർക്കിംഗ് ആയിരിക്കും, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷെയ്ക്കിങ് കൂടുതലായിരിക്കും. ഓക്കെ, ഇപ്പം നമ്മൾ ഈ സെറ്റ് ചെയ്ത പോലെ തന്നെ നെക്സ്റ്റ് ലെഗ് നമുക്ക് സെറ്റ് ചെയ്യാം. ബോൾട്ട് എടുക്കുക, അതിനുശേഷം സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ രണ്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള കവർ നമുക്ക് പിടിപ്പിക്കാം. ഓക്കെ, അതിനാദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൊസിഷനിൽ വെക്കുക. കണ്ടില്ലേ, അതേ രീതിയിൽ തന്നെ ഇതും ആ ഒരു പൊസിഷനിൽ വെക്കുക. ശേഷം ചെയ്യേണ്ടത് ഈ ജാക്ക് എന്ന് എഴുതിയിരിക്കുന്ന ഈ കവറുണ്ടല്ലോ, ഈ കവറ് നമ്മൾ അടിയിൽ വരുന്ന രീതിയിൽ ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണേ. ഇവിടെ രണ്ട് ഹോൾ വരുന്നുണ്ട്. ആ ഹോളിലോട്ട് സ്ക്രൂ ഹോൾഡ് ചെയ്യാം. അതേ സൈഡിൽ ഈ സൈഡിലും കണ്ടോ, അതേപോലെ തന്നെ ഈ സൈഡും സ്ക്രൂ പിടിപ്പിക്കാം. ആദ്യം ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ടൈറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ കവർ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. എത്രത്തോളം നമ്മൾ ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നോ അത്രത്തോളം മെഷീൻ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. 14-15 യൂസ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തോട്ടു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പൊസിഷൻ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടത് ഇവിടെ ഒരു റാഡ് വരുന്നുണ്ട്. ആ റാഡ് നമുക്ക് പിടിപ്പിക്കാം. അതിന് ഇത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെക്കുക, ഈ രീതിയിൽ വെക്കുക. അതിനുശേഷം സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഈ കാണുന്ന പൊസിഷനിൽ സെറ്റ് ചെയ്യാം. നമ്മുടെ സ്പെഡൽ ഏത് ലെവലിൽ നമുക്ക് വേണ്ട അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതേപോലെ പ്ലേറ്റ് വരുന്നുണ്ട്. ഈ പ്ലേറ്റ് ഇതിനകത്തോട്ട് ഹോൾഡ് ചെയ്യണം. അതിനുശേഷം ഈ ഹോളിൽ കൂടെ ടൈറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഈ രീതിയിലായിരിക്കണം. ഈ രീതിയിൽ ഈ ക്ലാമ്പ് പിടിപ്പിക്കുക. അതിനുശേഷം ബോൾട്ട് എടുക്കുക, അങ്ങനെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഈ രീതിയിൽ തന്നെ ചെയ്യണേ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് ക്ലിയർ ആവില്ല, ചിലപ്പോൾ അഴിഞ്ഞു വീഴാൻ ചാൻസ് കൂടുതലായിരിക്കും. അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല പോലെ തന്നെ ടൈറ്റ് ചെയ്തോളൂ. കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട്. കണ്ടില്ലേ, നമ്മൾ എത്രത്തോളം അത് ടൈറ്റ് ചെയ്യുന്നോ അത്രത്തോളം സ്ട്രോങ് ആയിട്ടുണ്ട്. ഇതിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്പെഡൽ പിടിപ്പിക്കലാണ്. ഓക്കെ, ഈ സ്പെഡൽ പിടിപ്പിക്കുന്നത് ഈ രീതിയിലാണ്. ഇത് പിടിപ്പിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ബുഷ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഈ ബുഷ് ഈ രീതിയിലാണ് വരിക. ഈ രീതിയിൽ രണ്ട് സൈഡിലായിട്ട് ബുഷ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒരു നെട്ടും ബോൾട്ടും ഇതിനൊപ്പം വരുന്നുണ്ട്. ഈ നെട്ടും ബോൾട്ടും എടുക്കുക. ശേഷം ഇതിനകത്തോട്ട് നെട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം മെഷീൻ ജസ്റ്റ് ഒന്ന് ചരിച്ച് വയ്ക്കുക. ഓക്കെ, ഈ രീതിയിൽ ചരിച്ച് വയ്ക്കുക. അതിനുശേഷം ഈ ബോൾട്ട് ഇവിടെ പിടിപ്പിക്കാവുന്നതാണ്. ഈ രീതിയിൽ തന്നെ ചെയ്യണേ. അതേപോലെ തന്നെ നെക്സ്റ്റ് ആ ക്ലാമ്പിലും സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ബോൾട്ട് പിടിപ്പിക്കുക. കണ്ടില്ലേ, ഈ രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് സ്പെഡൽ പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എത്രയാണ് നമുക്ക് അതിൻ്റെ ഡിസ്റ്റൻസ് നോക്കുക. അതിനുശേഷം ഈ പൊസിഷൻ ഇങ്ങനെ ഹോൾഡ് ചെയ്യാം.
കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് പിടിപ്പിക്കണം. ഇത് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഈ റാഡ് വരുന്ന ഈ പൊസിഷനിലൊരു ക്ലാമ്പ് വരുന്നുണ്ട്. നമുക്കത് പിടിപ്പിച്ചതിന് ശേഷം ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഈ സൈഡിലായിട്ട്, ഈ ടോപ്പ് സൈഡിലായിട്ട് നമുക്ക് ഈ റാഡ് പിടിപ്പിക്കേണ്ടതുണ്ട്. അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റാഡ് ഈ പൊസിഷനിൽ വെക്കുക. കണ്ടില്ലേ? ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ നട്ട് ഈ രീതിയിലെടുക്കുക. അതിന് ശേഷം ഇവിടെ പിടിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ തന്നെ ആയിക്കോളൊരു ബോൾട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ? ഈ ബോൾട്ട് ഈ രീതിയിൽ പിടിപ്പിക്കണം. ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക, സ്റ്റാറിൻ്റെ, അത് യൂസ് ചെയ്ത് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഒരു സെറ്റ് ബോൾട്ട് കൂടി സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഈ കാണുന്ന ലോക്കിലാണ് നമ്മൾ അതിൻ്റെ റാഡ് സെറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാമ്പ് നമ്മൾ പിടിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റ് ചെയ്തോളൂ, കാരണം എപ്പോഴും യൂസ് ചെയ്യുന്നൊരു പോർഷനാണിത്. ഫുൾ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, ഈ റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്പൈഡറിൽ നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇതിന് ശേഷം ഇതിൻ്റെ ഹോളിലോട്ട് ഇത് സെറ്റ് ചെയ്യുക. അതിനുശേഷം കറക്റ്റ് പൊസിഷനിൽ വെക്കുക. ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, ഈ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഒരുപാട് ടൈറ്റ് ആകാൻ പാടില്ല, ഈ ഒരു ഫ്രീ വേണം. ഇതേപോലെ ഈ രീതിയിൽ ഇത് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഈ രീതിയിലാണ് നമ്മുടെ പവർ മെഷീൻ്റെ സ്റ്റാൻഡ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഏതെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അതേപോലെ തന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ക്രൂസും നല്ല പോലെ തന്നെ ടൈറ്റ് ചെയ്യണം. എത്രത്തോളം നമ്മൾ ടൈറ്റ് ചെയ്യുന്നോ അത്രത്തോളം നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പവർ മെഷീൻ്റെ ടേബിൾ നമ്മൾ പിടിപ്പിക്കേണ്ടതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനൊരു പാർട്ടായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.